ഹലോ ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ആറ് മണി നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു. ആറ് മണിന്ന് നീട്ടി വലിച്ച് പറയണത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആറ് മണിന്നൊന്നും പറയണത് ഞാൻ വൈകുന്നേരത്തെ ആറ് മണി മാത്രമേ കാണാറുള്ളൂ. രാവിലെ ആറ് മണിക്കൊക്കെ ഞാൻ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. കുറേ നേരം വൈകിട്ടേ നീക്കാറുള്ളൂ. നമ്മുടെ ഏട്ടനിപ്പോൾ ചോറൊന്നും കൊണ്ടുപോകണ്ടല്ലോ പണിക്ക് പോകുമ്പോൾ, അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ നീക്കാറുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് തിരക്ക് പിടിച്ച പണിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ നീച്ച് വന്നതാണ് കേട്ടോ. നീച്ച് വന്ന് ആദ്യം തന്നെ ഉമ്മറത്തെ വാതിലൊക്കെ തുറന്നതിന് ശേഷം ദേ നേരെ വന്ന് നമ്മുടെ ബാക്കത്തെ വാതിലൊക്കെ തുറന്ന് നമ്മുടെ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളൊക്കെ നടത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ബ്രഷിൽ പേസ്റ്റൊക്കെ തേച്ചെടുത്ത് ഞാൻ അങ്ങോട്ട് പല്ല് തേക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുളിയുടെ കാര്യം പിന്നെ അറിയാലോ, ഇപ്പോൾ വെള്ളമൊക്കെ ചൂടാക്കി കുളിക്കണോണ്ട് തന്നെ വെള്ളം തിളച്ചതിന് ശേഷമാണ് നമുക്ക് കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം പോയി ഇതേ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ നമ്മുടെ അടുക്കള പണിയിലേക്ക് അങ്ങോട്ട് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇതേ ചായ വെക്കലാണ്. ഈ ഒരു പാത്രത്തിൽ ഒരൊറ്റ പാത്രം ചായ വെച്ചേക്കും കേട്ടോ. നമ്മുടെ ഏട്ടനൊരു രണ്ട് മൂന്ന് വട്ടം ചായ കുടിക്കണം. അതുപോലെ തന്നെ ഞങ്ങളും രാവിലെ ഒന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാവിലത്തെ പലഹാരം കഴിക്കണതിൻ്റെ ഒപ്പം ചായ കുടിക്കും. അപ്പോൾ ഒറ്റ ട്രിപ്പായിട്ട് അങ്ങോട്ട് ചായ വെച്ച് വെക്കും കേട്ടോ ഈ ഒരു പാത്രത്തിൽ. അങ്ങനെ ദേ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അവിടെ അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ ഇന്നെന്താ രാവിലെ നേരത്തെ നീച്ച് എന്നല്ലേ, ഇതാ ഇതാണ് സംഭവം. നമ്മുടെ ശ്രീകുട്ടിക്ക് പലഹാരങ്ങളിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നൂൽപുട്ട് എന്ന് പറയണത്. അപ്പം ഇന്ന് അവൾക്ക് നൂൽപുട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ നീച്ചതാണ് കേട്ടോ. പണികൾ കഴിഞ്ഞിട്ട് ഇനി അവളുടെ പണിയും കൂടി അവളെ റെഡിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതേ നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അത് കുഴയ്ക്കാനുള്ള വെള്ളം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ദേ ഞാൻ അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തോലൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തോല് എന്താണെന്നറിയില്ല, ചിരണ്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് തോലൊക്കെ ചെത്താൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ദേ തോലൊക്കെ ചെത്തി അവിടെ ഉരുളക്കിഴങ്ങിനെ മാറ്റി വെച്ചിട്ട് സവോള എടുത്തിട്ടുണ്ട്. രണ്ട് സവോളയും കൂടി എടുത്ത് തോലൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അടുപ്പത്ത് ചായയും നമ്മുടെ നൂൽപുട്ടിനുള്ള വെള്ളവും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഇഷ്ടമാണ് കേട്ടോ നമുക്ക് ഇവിടെ നൂൽപുട്ടുണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാക്കാറ്, എല്ലാവർക്കും അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അത് ഉണ്ടാക്കണത്. പിന്നെ ഞാനൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വല്ലാതെ കാര്യമായിട്ട് ഞാൻ എരിവിടില്ല, കാരണം നമ്മുടെ ശ്രീകുട്ടിക്ക് എരിവ് അധികം പറ്റില്ല. അങ്ങനെ ദേ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം വെള്ളം ചൂടായപ്പോൾ അതേ നേരെ നൂൽപുട്ടിൻ്റെ പൊടി എടുത്തിട്ട് കുഴയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അജ്മിയുടെ നൂൽപുട്ടിൻ്റെ പൊടിയാണ് കേട്ടോ. അജ്മിയുടെ പൊടി ഒരു പ്രമോഷനായിട്ടല്ല, അജ്മിയുടെ പൊടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പുട്ടായാലും നൂൽപുട്ടായാലും ഒക്കെ പൊടി നല്ല അടിപൊളിയാണ്, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ എപ്പോഴും അജ്മി തന്നെയാണ് കേട്ടോ ഏട്ടൻ വാങ്ങാറ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതേ ചായ തിളച്ച് അതൊക്കെ പൊടിയിട്ട് അവിടെ മാറ്റി വെച്ചു. പിന്നെ അതേ പൊടി നമ്മൾ കുഴച്ചെടുക്കുകയാണ് കേട്ടോ നൂൽപുട്ടിൻ്റെ. അപ്പോൾ നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പിന്നെ നമ്മൾ ഇതേ കുറച്ച് എണ്ണയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു പൊടി മിക്സ് ചെയ്തെടുക്കണത്. അപ്പം നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് ഞാനൊരു കുഞ്ഞിയ ചട്ടുകം എടുത്തിട്ട് ചട്ടുകം വെച്ചിട്ടാണ് നമ്മുടെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ടല്ലേ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, നിങ്ങളെ ഞാൻ നോട്ടിഫിക്കേഷൻ ഒരുപാട് തന്ന് ബുദ്ധിമുട്ടിക്കണ ആളല്ല. എല്ലപ്പോഴും മാത്രമേ ഇതുപോലെ ലോങ് വീഡിയോസ് ഇടൂ കേട്ടോ. അതിൽ എപ്പോഴും നമ്മളധികവും ഷോർട്ട് വീഡിയോസാണ് ഇടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഏത് നേരം തന്ന് ഞാൻ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതേ നൂൽപുട്ടിൻ്റെ മാവൊക്കെ കുഴച്ച് അവിടെ മാറ്റി വെച്ച് അപ്പോഴേക്ക് ഏട്ടൻ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ആള് തേങ്ങ ഉടച്ചൊക്കെ ചിരകി തരാനൊക്കെ ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ദേ ഞാൻ ഉരുളക്കിഴങ്ങും സവോളയും കാര്യങ്ങളൊക്കെ നുറുക്കി റെഡിയാക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ നുറുക്കി അടുപ്പത്ത് വെക്കുകയാണ്. ഉരുളക്കിഴങ്ങും സവോളയും കൂടി നുറുക്കി ഇതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് വെച്ചിട്ട് നേരെ വെള്ളം ഒഴിച്ച് ഇതാ ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, കുറേ ദിവസമായിട്ടോ എടുത്തു വെച്ചിട്ട് ഒരു ലോങ് വീഡിയോ ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇതിപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വോയിസ് ഓവർ കൊടുക്കണ ഇതുകൊണ്ട് തന്നെ എന്തൊക്കെയാ പറയേണ്ടതെന്നുള്ളത് എനിക്കൊരു എത്തും പിടിയില്ലാത്ത പോലെയാണ് ഇരിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി അവിടെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞത് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ നൂൽപുട്ടുണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുത്തു കേട്ടോ. നമ്മൾ തലേദിവസം കടയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊടുന്നിട്ട് ഒഴിച്ച് വെച്ചപ്പോൾ ആ ഒരു പാക്കറ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ എണ്ണയൊക്കെ ബാക്കിയുള്ള എണ്ണയൊക്കെ ഇതിലേക്ക് ആക്കി കൊടുത്തിട്ട് നേരെ നമ്മുടെ നൂൽപുട്ടിൻ്റെ മാവ് എടുത്തിട്ട് ഇതാ അച്ചിലേക്ക് ഇട്ട് നൂൽപുട്ട് ചുറ്റാൻ തുടങ്ങി കേട്ടോ. ഇവിടെ അമ്മയൊക്കെ പറയണ കേൾക്കാം, നൂൽപുട്ടുണ്ടാക്കൽ ഭയങ്കര പണിയാണ്, കൈ വേദനിക്കും എന്നൊക്കെ. പക്ഷെ എനിക്കുണ്ടല്ലോ നൂൽപുട്ടുണ്ടാക്കൽ അത്ര വലിയ പണിയായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കൈ വേദനിക്കൊന്നുമില്ല. അതൊക്കെ നമ്മൾ എടുക്കണ മാവിൻ്റെ അതുപോലെ നമ്മൾ കുഴച്ചെടുക്കണ രീതിയൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ ദേ ഇവിടെ അജ്മിയുടെ മാവാണ് എടുത്തിട്ടുള്ളത്, പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുക്കണത്. ഇത്രേ ചെയ്യണുള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നൂൽപുട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നൂൽപുട്ട് ഇതേ അടുപ്പത്ത് വെച്ച് അതിൽ ഇത്തിരി നമ്മുടെ തേങ്ങയും കൂടി വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഷ്ടൂനിക്കുള്ളത് ഒരു ഇഞ്ചി കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചതച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വേവണ കഷ്ണത്തിൽ. പിന്നെ നേരെ വന്നിട്ട് ഇതേ ഇനിയിപ്പോൾ നമുക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം വെക്കണം. അപ്പോൾ ആദ്യം തന്നെ അടുപ്പിലത്തെ വെണ്ണീറൊക്കെ കോരി നമ്മൾ വിറകൊക്കെ എടുത്ത് അടുപ്പ് കത്തിക്കാനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. സാധാരണ ഈ ഒരു പരിപാടിയൊക്കെ നമ്മുടെ ഏട്ടനാണ് ചെയ്യാറുള്ളത്. അപ്പം ഏട്ടൻ എനിക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകി തന്നു ഇഷ്ടൂലിക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ നേരെ ബാത്റൂമിലേക്ക് പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ നേരം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് തീ കത്തിക്കാൻ നിന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഏട്ടൻ തീയൊക്കെ കത്തിച്ച് നമുക്ക് വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചു തരും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ തീ കത്തിക്കണോണ്ട് തന്നെ ദേ ഞാൻ ആദ്യം തീ കത്തിച്ച് ചെമ്പ് അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൊണ്ടുപോയിട്ടാണ് കേട്ടോ ഒഴിക്കണത്. ചെമ്പ് ഒന്നിച്ചെടുത്ത് പൊക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അങ്ങനെ തീയൊക്കെ പിടിപ്പിച്ച് അവിടെ വെച്ചിട്ട് പിന്നെ നേരെ വീണ്ടും നമ്മുടെ അടുക്കളയിലേക്ക് എത്തിട്ടോ. നൂൽപുട്ടിൻ്റെ പണി അവിടെ കിടക്കണല്ലേ ഉള്ളൂ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതേ നമുക്ക് നാളികേര പാലിന് പകരം ഞാൻ ഇന്ന് നാളികേരം അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് നാളികേരം അരയ്ക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ നമ്മുടെ ഇഷ്ടൂലിക്കുള്ളത്. അങ്ങനെ നാളികേരമൊക്കെ അരച്ച് മാറ്റി വെച്ച് വെന്ത കഷ്ണത്തിലേക്ക് ഇതേ നാളികേരമൊക്കെ ചേർത്ത് കൊടുക്കണുണ്ട്.
ഇനി നമ്മളിതിൽ ഉപ്പും ഇതൊക്കെ നോക്കിയതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി മേലാലെ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടം റെഡി ആവും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമ്മുടെ ശ്രീക്കുട്ടിക്കും ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ടിനൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഇതേ ഞാൻ അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ ഒരു തട്ടിൽ നമ്മുടെ നൂൽപുട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് ചൂടാറുന്നവരെ കാത്തിരിക്കാൻ ഉള്ള സമയവും സൗകര്യങ്ങളും ഒന്നും എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വേഗം വേഗം അടുത്ത പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നൂൽപുട്ട് എടുത്തു കൊടുന്നിട്ട് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് അതിങ്ങനെ തട്ടി കൊടുക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് ഇനി അടുത്തത് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം നമ്മളത് മറന്നുപോയി. ഇത് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണല്ലോ. തലേ ദിവസത്തെ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും. പക്ഷെ ഇത് അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഞാൻ ആകെ മറന്നുപോയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കിടന്നിട്ട് തീത്തി തരികിടതോം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വോയിസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണത് അതാണ്. അങ്ങനെ ദേ അടുത്ത ട്രിപ്പ് നമ്മുടെ നൂൽപുട്ട് പീച്ചിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ്ടോ നല്ല സിമ്പിളായിട്ട് തന്നെ പീച്ചാൻ പറ്റും. എന്തിനാ ആൾക്കാരിങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കണത് ഭയങ്കര വലിയ പണിയാണെന്നൊക്കെ പറയണമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അതാണ്ടില്ലേ ഞാനൊക്കെ നല്ല സിമ്പിളായിട്ട് പീച്ചി എടുക്കണുണ്ട്. നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾക്ക് ഈ ഒരു പണി എളുപ്പമാണോ അതോ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ ശ്രീക്കുട്ടി നീച്ച് വന്നിട്ടുണ്ട്. നീച്ച് വന്ന പാട് ഇതേ അച്ഛൻ്റെ മടിയിൽ കയറിയിരിക്കുന്നുണ്ട്. ഇവളെങ്ങനെയാന്ന് വെച്ചാൽ രാവിലെ നീച്ച് വന്ന ഉടനെ പല്ല് തേക്കില്ല കേട്ടോ. രാവിലെ നീച്ച് വന്നിട്ട് കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ചാറ് ചീത്തയൊക്കെ കേട്ടാലാണ് ആൾ പോയിട്ട് പല്ല് തേക്കുള്ളൂ. രാവിലെ നീച്ച് വന്ന ഉടനെ പോയിട്ട് പല്ല് തേക്കണ ശീലമൊന്നും ഇല്ല ഈ കുട്ടിക്ക്. ഈ കുട്ടി അങ്ങനെയൊക്കെ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടി ഇതേ കണ്ടില്ലേ, അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ കൊമ്മല കളിച്ചിട്ടിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്യുള്ളൂ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ ഞാൻ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് കട്ടൻ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെപ്പോഴും കട്ടൻ ചായ തന്നെയാണ് നമ്മുടെ മെയിൻ. വലിയ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുള്ള കാര്യങ്ങൾ തന്നെയാണ് അല്ലേ. അപ്പം അങ്ങനെ ദേ രാവിലെ ദേ കണ്ടില്ലേ, നല്ല മഞ്ഞൊക്കെ കൂടി ഇങ്ങനെ നല്ലൊരു തണുപ്പൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല മഞ്ഞും ഇതൊക്കെ ആയിട്ട് മഞ്ഞിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. തലേ ദിവസം നമ്മൾ നൂൽപുട്ടാണ് ഉണ്ടാക്കണമെന്നുള്ളത് ശ്രീകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം നൂൽപുട്ടാണ് കഴിക്കാന്നുള്ളത്. അപ്പോൾ ആൾക്ക് ദേ ഞാനൊരു സർപ്രൈസ് കൊടുത്തതാണ്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്താ ഓർമ്മ വന്നെന്ന് ഞാൻ പറയട്ടെ. നമ്മൾ മുൻപ് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ സർപ്രൈസ് കൊടുത്തത് ഓർമ്മ ഉണ്ടോ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോസിലൂടെ? അതിലാൾ എന്നെ അങ്ങോട്ട് ഞെട്ടിച്ച് ഞാനാകെ ശശിയായി പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ആള് സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ അതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് അച്ഛൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആള് നീച്ച് വന്നു കഴിഞ്ഞാൽ റൂമത്തെ ഫാൻ ഓഫ് ചെയ്യില്ല, പുതപ്പും എന്താ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അവൾ നീച്ച് വന്നതുകൊണ്ട് തന്നെ അവിടെ വന്നിട്ട് വിരിപ്പും ഇതൊക്കെ ശരിയാക്കിയിട്ട് ഫാനുകളൊക്കെ ഓഫ് ചെയ്ത് ഇതേ പുതപ്പൊക്കെ എടുത്ത് മടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുതപ്പ് എൻ്റെയാണ്. എനിക്ക് ഭയങ്കര തണുപ്പാണ് എപ്പോഴും. നല്ല ചൂടുകാലമായാലും എനിക്ക് ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈ ഒരു പുതപ്പാണ് പുതയ്ക്കുക. നല്ല വേനൽക്കാലത്തും കൂടി ഈ പുതപ്പില്ലാണ്ട് എനിക്ക് കിടക്കാൻ പറ്റില്ല. അങ്ങനെ ഇതേ പുതപ്പൊക്കെ മടക്കി വെച്ച് നേരെ വന്ന് നമ്മുടെ ജനലൊക്കെ തുറന്നിട്ട് ശ്രീകുട്ടിയുടെ ബാഗ് ചെക്ക് ചെയ്യണ പരിപാടിയാണ് കേട്ടോ അടുത്തത്. അവളുടെ ബാഗിലേക്ക് വേണ്ട പെൻസില് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ അവൾക്ക് ടവലും കാര്യങ്ങളൊക്കെ ആദ്യമേ റെഡിയാക്കി വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ഇടയിൽ മറന്നു പോകും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഓർമ്മ വരുന്ന സമയങ്ങളിൽ ഇതൊക്കെ ചെയ്ത് കൊടുക്കണതാണ്. അതിൻ്റെ ഇടയിൽ കുറേ പാത്രങ്ങൾ നമ്മുടെ കൊട്ടത്തളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നൂൽപുട്ടിൻ്റെ പണിയും ഇഷ്ടുവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഓടി വന്നത് അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇതാ ഈ ഒരു പാത്രം കഴുകൽ, അതുപോലെ തിരുമ്പിയ തുണി മടക്കി വെക്കൽ. എനിക്കെന്നല്ല, ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. എന്താണെന്നറിയോ ഈ പാത്രം കഴുകൽ നമ്മൾ ഇഷ്ടമല്ല എന്ന് പറയണത്? നമ്മളെത്ര കുറവ് ആളുകളുള്ള വീടാണെന്നുണ്ടെങ്കിലും പാത്രം കഴുകണതിന് ഒരു കുറവും ഉണ്ടായി ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ അത്? നമ്മുടെ വീട്ടിലിപ്പം നമ്മൾ നാലാളേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഒരുപാട് പാത്രങ്ങൾ വന്നിങ്ങനെ നിറയും കൊട്ടത്തളത്തിൽ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ പറയും, കൊട്ടത്തളത്തിന് ഞാൻ പറയും അക്ഷയപാത്രമാണെന്നാണ്. എപ്പോഴും ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും, കാലിയാവണ പരിപാടിയേ ഇല്ല കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ട് പിന്നെ അതേ നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടിക്ക് ഇന്ന് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇതേ പപ്പടം കാച്ചാനായിട്ട് നിന്നതാണ്. അപ്പോൾ ആൾക്ക് ചില ദിവസങ്ങളിൽ ചില ചില പറച്ചിലുകളാണ് കേട്ടോ. ചില ദിവസം ഇങ്ങനെ പപ്പടം മുഴുവനോടെ കാച്ചിയിട്ട് പൊടിച്ചിട്ട് പാത്രത്തിലാക്കി കൊടുത്താൽ മതി. ചില ദിവസം അതിന് വേണ്ടി ഇത് അതുപോലെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ വേണം കാച്ചി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പപ്പടമൊക്കെ കാച്ചി വെച്ച് ഉള്ള പാത്രത്തിൽ പപ്പടമൊക്കെ ആക്കി അത് കഴിഞ്ഞ് വെള്ളം കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് ഇതേ കൊണ്ടുപോയി പ്ലേറ്റൊക്കെ എടുത്ത് അവളുടെ ബാഗിൽ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് കുറച്ച് നേരം കിടക്കാം. അപ്പം അത് എല്ലാം ഒതുക്കി പെറുക്കി വെച്ച് വന്നപ്പോഴേക്കും എട്ട് മണിയായിട്ടോ. നമ്മുടെ ഏട്ടൻ എന്താ പണിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ആൾക്ക് കോൺക്രീറ്റിൻ്റെ പണിയാണെന്ന് അറിയാലോ, നമ്മുടെ സെൻട്രിങ്ങിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാർപ്പ് സമയത്തൊക്കെ സിമൻ്റൊക്കെ ആയിട്ട് കാലുമ്മലൊക്കെ നിറയെ ഇതുപോലെ അലർജിയൊക്കെ പൊന്തിയിട്ട് അപ്പോൾ പോണ സമയത്ത് തന്നെ അതിനുള്ള മരുന്നൊക്കെ തേച്ചിട്ടാണ് കേട്ടോ ആൾ പോണത്. കണ്ടില്ലേ, ഓരോരോ കഷ്ടപ്പാടല്ലേ, ഓരോ ജോലിക്ക് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടാവും. അങ്ങനെ ദേ ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല തെളിച്ചത്തിൽ വെയിലിങ്ങനെ ഉദിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ദേ ഫോട്ടോ എടുക്കുകയെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്നൊന്ന് നോക്കി, വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും കൂടി വന്നൊന്നൊന്ന് നോക്കി തന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഏട്ടന് ഉമ്മയൊക്കെ കൊടുത്ത് ശ്രീകുട്ടി ഇതാ അവിടുന്ന് യാത്രയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഇത് പോണ സമയത്ത് ഒരു കാഴ്ചയാണ് കേട്ടോ. അച്ഛനും മകളും കൂടിയും കുറേ നേരം നിന്നിങ്ങനെ കിന്നാരൊക്കെ പറഞ്ഞ് അതിന് ശേഷമാണ് അവർ പോവുക കേട്ടോ. ഇപ്പോൾ ദേ ഫേ ഫ്ലെയിം കിസ് കൊടുക്കുകയാണ്. അതങ്ങനെ എറിഞ്ഞു കൊടുക്കും, അച്ഛൻ അത് പിടിക്കണ പോലെ കാണിക്കും. അങ്ങനെ അങ്ങനെ ഓരോരോ കോപ്രായങ്ങളാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ പോയി, ഞാൻ പോയി കുളിച്ചു വന്നു. ഞാൻ കുളിക്കണോടുകൂടി കയ്യോടുകൂടി നമ്മുടെ ശ്രീകുട്ടീനെയും കുളിപ്പിച്ചു വിട്ടു കേട്ടോ. അവളിതാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ അവിടെ ഇരുത്തിയിട്ട് നേരെ വന്നിട്ട് തുണികളൊക്കെ എടുത്തിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് തട്ടിക്കൊടുത്തു. അപ്പോൾ പിന്നെ ആ ഒരു പണി നമ്മുടെ ശ്രീകുട്ടി പോകുന്ന സമയമാകുമ്പോഴേക്കും കഴിയും, നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ എടുത്തിടുന്നത് നമ്മുടെ ഏട്ടൻ്റെ പണി ഡ്രസ്സുകളാണ് കേട്ടോ. ഏട്ടൻ്റെ കയ്യിലും കാലിലൊക്കെ അലർജി ആയതുകൊണ്ട് തന്നെ ഇപ്പം കല്ലുമ്മ തിരുമ്പാൻ പറ്റില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കല്ലുമ്മ കുറേ തുണികളൊന്നും തിരുമ്പാനും വയ്യല്ലോ. അപ്പം ഞാനതിപ്പോൾ എടുത്തിട്ട് കുറച്ച് നാളായിട്ട് ഞാനത് മെഷീനിലിട്ടിട്ടാണ് തിരുമ്പുക കേട്ടോ. അങ്ങനെ അതവിടെ തിരുമ്പാനിട്ടു. പിന്നെ കുറച്ച് പാത്രം കൂടി ഉണ്ടായിരുന്നു. വേഗം വന്നിട്ട് ദേ അതൊക്കെ അങ്ങനെ കഴുകാനായിട്ട് നിന്നു. അപ്പം എങ്ങനെയുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്? ഈ കൊട്ടത്തളം എപ്പോഴും ഒരു അക്ഷയപാത്രമാണ്. പാത്രങ്ങൾ ഇങ്ങനെ ഇതാ നിറഞ്ഞുകൊണ്ടേയിരിക്കും. നേരത്തെ നമ്മൾ ഒരു ലോഡ് പാത്രം കഴുകിയുള്ളൂ അല്ലേ, ഇപ്പം ദാ വീണ്ടും പാത്രം നിറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ചെമ്പൊക്കെയാണ് ഇപ്പോഴത്തെ താരം. നമ്മൾ നൂൽപുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി ചെമ്പൊക്കെ കൂടി കൊടന്നിട്ടിട്ട് കഴുകാനായിട്ട് നിന്നതാണ് കേട്ടോ. അങ്ങനെ ചറപറയെ ചറപറയേന്ന് അതൊക്കെ കഴുകി എടുത്ത് കൊണ്ടുവന്ന് ഓരോന്നും അതിൻ്റേതായ സ്ഥലത്ത് അടക്കി പെറുക്കി ഒതുക്കി വെച്ചു. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ സാധനങ്ങൾ എടുത്തു വെക്കണ ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒക്കെ അവിടെ തന്നെ ഇരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരും കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ കൊടന്ന് ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം ഇനി നമ്മുടെ അടുത്ത പണിയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല കാറ്റുകാലല്ലേ, അപ്പോൾ ഞാനിതേ കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് തേക്കുകയാണ്. നമ്മുടെ ഈ ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കൈ കാല് മുളിച്ചിൽ, പിടിച്ച് വലിക്കൽ, വേദന, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായിണ്ടാവും, കയ്യുമ്മയും കാലുമൊക്കെ നമ്മുടെ ഈ കാറ്റുകാലമായി കഴിഞ്ഞാൽ ഒരുമാതിരി വലിച്ചിലൊക്കെ വരും, മൊളി പോലെയൊക്കെ ഇങ്ങനെ വന്നിട്ട് മൊരിമൊരിയായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിനുള്ള ഒരു മരുന്നാണ് കേട്ടോ അതെ ഇത്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, ട്രൈ ചെയ്തിട്ട് സൂപ്പർ ഐറ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകുട്ടീനെ ഒരുക്കാനായിട്ട് നിന്നു കേട്ടോ. ആൾക്ക് ഇതേ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി കൊടുത്ത് അവളെ യൂണിഫോമൊക്കെ മാറ്റി ഇനി സ്കൂളിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കണ്ണെഴുതണ സമയത്ത് ഫോൺ വെച്ച് കണ്ടപ്പോൾ ദേ അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്, ഞാൻ സുന്ദരിയായോ എന്നുള്ളൊരു ആക്ഷനൊക്കെയാണ് ആ കാണിക്കണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ദേ കണ്ണെഴുതലൊക്കെ കഴിഞ്ഞിട്ട് പിരികം എഴുതലും കണ്ണിൻ്റെ ഉള്ളിൽ എഴുതലും കഴിഞ്ഞിട്ട് ഞാൻ ദേ കണ്ണിൻ്റെ മേലെ ഐലൈനർ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ദിവസവും ഐലൈനർ എഴുതണം. അതുപോലെ ഇങ്ങനെ കളർ പൊട്ട് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോ ദിവസം ഓരോ കളർ തൊട്ടിട്ട് പോകണം. അങ്ങനെയൊക്കെ ഓരോരോ വാശികളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ നടത്തി അവളുടെ ആ ചെറിയ ചെറിയ വാശികളൊക്കെ നമ്മൾ അങ്ങോട്ട് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് അവളെ ദേ ഒരുക്കി റെഡിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടില്ലേ, ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഫോണിൽ വന്ന് നോക്കുന്നുണ്ട് സുന്ദരി ആയോ ഇല്ലയെന്നൊക്കെ. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഇതാ രണ്ട് പേർ റിബണൊക്കെ കെട്ടി കൊടുക്കുകയാണ്. പണ്ടത്തെ ഓരോ ഓർമ്മ വരും നമുക്കും ഇതുപോലെ അമ്മമാരൊക്കെ ചെയ്ത് തന്ന് സ്കൂളിലേക്ക് വിട്ടിരുന്നില്ലേ. എനിക്ക് എൻ്റെ അമ്മയാണ് കേട്ടോ ഇതുപോലെ മുടിയൊക്കെ കെട്ടിത്തന്ന് റിബണൊക്കെ കെട്ടി സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിരുന്നത്. അങ്ങനെ അതൊക്കെ ഓർമ്മ വരും ഇതൊക്കെ ചെയ്ത് കൊടുക്കണ സമയത്ത്. അങ്ങനെ ലാസ്റ്റായിട്ട് ഇതേ ഒരു കുറിയും കൂടി തൊട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അവർക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് യൂണിഫോം, തിങ്കൾ, ബുധൻ, വെള്ളി. ബാക്കി രണ്ട് ദിവസം അവർക്ക് കളർ ഡ്രസ്സ് ഇടാം കേട്ടോ. അപ്പം അങ്ങനെ ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. അങ്ങനെ ദേ ഞാൻ കളർ ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ബെൽറ്റൊക്കെ ശരിയാക്കി അവളെന്നെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അന്നന്നത്തെ വീഡിയോ അന്നന്ന് എഡിറ്റ് ചെയ്യാതെ ദേ ഇതുപോലെ മടി പിടിച്ച് മാറ്റി വെച്ചാലുള്ള പ്രശ്നമാണ് ഈ വീഡിയോയിൽ എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, എന്താ പറയണെന്നുള്ളത് പിടുത്തം കിട്ടാതെ വരിക എന്നുള്ളത് അല്ലേ. അപ്പം അങ്ങനെ ഒരു പ്രശ്നമാണ് ഇപ്പം ഉണ്ടായത്, നിങ്ങൾ മൈൻഡാക്കണ്ട. അങ്ങനെ ശ്രീകുട്ടീനെ ഒരുക്കി വിട്ടതിന് ശേഷം ഞാൻ ദേ എൻ്റെ ചെറിയ മേക്കപ്പ് തുടങ്ങി. പൗഡർ ഇട്ട് കണ്ണെഴുതി കൊടുത്ത് പൊട്ടും തൊട്ട് സിന്ദൂരം തൊട്ട് ഒരു ചന്ദനക്കുറി ഇട്ടപ്പോൾ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ചെയ്യണ മേക്കപ്പ് എന്ന് പറയണത്. അങ്ങനെ ശ്രീകുട്ടി ദേ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഫോണിക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടാൽ അവൾക്കൊരു കളിയാണ് അതിങ്ങനെ നോക്കാനായിട്ട്. അങ്ങനെ എല്ലാം ഒരുക്കി നമ്മുടെ ശ്രീകുട്ടീനെ അതേ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും tata, bye bye, see you. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.